തയ്യൽ മെഷീൻ ഊണും കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാനുള്ള. ചേട്ടോ ചേട്ടോ ചേട്ടാ,
അയ്യോ അയ്യോ ചെയ്യരുത്, അയ്യോ തല്ലരുത് തല്ലരുത്.
തല്ലാനല്ല, ഇതിൽ രണ്ട് ബ്ലൗസ് തുണിയുണ്ട്, ഒരെണ്ണം എനിക്ക് പെട്ടെന്ന് തയ്ച്ചു തരും.
അളവ് ബ്ലൗസ് കൊണ്ടൊന്നുണ്ടോ?
അളവ് ബ്ലൗസ് കൊണ്ടുവന്നിട്ടില്ല ചേട്ടൻ. അളവ് എടുത്തോ, എനിക്ക് കുഴപ്പമില്ല.
ഓ, ഒരു അളവെടുത്തത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അതിനെ അളവെടുത്തോണ്ടിരിക്കുമ്പോ എൻ്റെ കാല് തനി അതിൻ്റെ മേത്തേക്കെ വീണു. എൻ്റെ ഈ ചുണ്ടും ആ കുട്ടിയുടെ ചുണ്ടും കൂടി കൂട്ടിമുട്ടി. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. ആ കുട്ടി എന്നെ ചക്ക പങ്ക ചക്ക പങ്ക ചക്ക പങ്ക അടിച്ച് നേരത്തെ വിട്ടു. അയ്യോ, ആ കൊച്ചു കാരാട്ടക്കാരിയം കണ്ടോ. ഇനി ഒരളവെടുക്കാൻ എനിക്ക് വയ്യ. ഇപ്പൊ എനിക്ക് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റണില്ല. എന്നാ അങ്ങോട്ട് തിരിഞ്ഞേ അളവെടുക്കട്ടെ.
ഇതെന്നിട്ട് ഈർക്കിലിയൊക്കെ കുത്തി കയറ്റണേ?
അത് എനിക്കൊരടി പോലെ.
അത് സാരില്ല, എന്നെ ഈർക്കിലി കൊണ്ടൊന്നും കുത്തണ്ട, അത് നേരിട്ട് ടാപ്പ് കൊണ്ടെടുത്തോ.
അല്ല, ഈർക്കലോട് കുത്തല്ലെന്നേ, അതൊന്ന് ടച്ച് ചെയ്യാണ്ടിരിക്കാൻ അങ്ങനെ. ഏയ് തെറ്റിക്കല്ലേ. ആ കിട്ടി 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 കിട്ടി. ബാക്ക് കിട്ടി. ഞാൻ ഫ്രണ്ട് നോക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ തിരിക്കും. ഓ കിട്ടി കിട്ടി. ഓ കൈ ടച്ച് ചെയ്തേനെ, ഈർക്കിലൊന്ന് വിട്ടുപോയി. ഇനി ആ കൈയില്ലേ, കൈയൊന്ന് നീട്ടിയേ. ഐ അങ്ങനെ ഇടല്ല, ഞാൻ നോക്കട്ടെ. മതി. ആറ്. ഇതേ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തരാം കേട്ടോ.
പെട്ടെന്ന് തരണം, കണ്ണി കണ്ട പഴയ തുണികളുടെ ഉള്ളിൽ കൂടെ കുത്തി തരരുത്.
ഏയ് പെട്ടെന്ന് തരാം.
ആ
കാരണം എനിക്ക് മറ്റേ അടിയുടെ ഒരു ചവിട്ടുമ്പോൾ ഒരു തണ്ടലിനെ ഒരു ചെറിയൊരു പ്രശ്നം. പിന്നെ ഈ ബ്ലൗസ് കൊണ്ട് വീട്ടിലേക്ക് വരാൻ പറയരുത് കേട്ടോ എന്നോട്.
ഇപ്പൊ മനസ്സിലായി, എല്ലാവരും എന്റെ പോലെ അല്ല എന്നുള്ളത് മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
ആ ബ്ലൗസ് തയ്ച്ച് കഴിയുമ്പോൾ ചേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോരെ. നമുക്ക് എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിൽ നല്ല ഒന്നാന്തരം പുഴയാണ്. നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കിയും കുടിച്ചും ഒക്കെ ഇരിക്കുക. ഞായറാഴ്ച ദിവസം മാത്രം വരരുത്, അന്ന് കെട്ടിയവനുണ്ടാവും.
പിന്നെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഹെമ്മിങ് ചെയ്യുമ്പോഴേ കപ്പിൻ്റെ ഉള്ളിലൊന്നും കൈയിട്ട് തുന്നരുതേട്ടാ. വേറൊരു കാര്യം, ബ്ലൗസ് തയ്ച്ചിട്ട് എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോരെ. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ കുറേ കാശുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഇപ്പം ഈ കാതിലുണ്ട്, കയ്യുമ്മഴുണ്ട്, കഴുത്തിലുണ്ട്. ഒരു ചെറിയ മൂക്കുത്തി മേടിക്കാനാ. തിരുവോള കാശ് തന്നെ ഞാൻ വരുന്ന മാസം കുടുംബശ്രീന്ന് എടുത്തിട്ട് തരാട്ടാ. തയ്ച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരണട്ടാ. ഞാൻ പറഞ്ഞ പോലെ മറക്കരുത്.
അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്യാങ്ങാണല്ലേ? എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇവരെന്നെ കൊണ്ട് പോവുള്ളൂ.